സിർ സിറില് വന്നിട്ടുണ്ട്. സിറില് വന്നിട്ടൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാ, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. കള്ള് പിടിച്ച് ഓ ഇതിനകത്തൊക്കെ ഒഴിച്ച് പിടിച്ച് നോക്കാം. സിറില് പണ്ട് ഇവിടെ ചെത്തി ഞാൻ ഇന്നാള് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഇത് കള്ള് ശരിയാണോ, ആയിട്ടുണ്ടോ, വരുന്നുണ്ടോ എന്നൊക്കെ നോക്കുകയാണ്.
കള്ളാണ് സാധനം, കള്ളാണ് നൂറ് ശതമാനം.
ആണോ? ഇതൊക്കെ ആ
പിന്നെ പിന്നെ ഇതിനകത്ത് അല്പം മധുരക്കൂടുതലുണ്ട്, ചെന്തെങ്ങായതുകൊണ്ടുള്ള മധുരക്കൂടുതലുണ്ട്.
ഓ ഓ
ഇത് ഫെർമെൻറ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കിനും ഓക്കെ ആവും.
ഓക്കെ
ബട്ട് ചെന്തെങ്ങായത് കൊണ്ടുള്ള അല്പം കൂടെ മറ്റേതിനെക്കാട്ടും അല്പം കൂടെ മധുരക്കൂടുതലുണ്ട് ഇതിന്.
ആ okay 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 okay
ആ ഏക്കാലം വിജയിച്ചത് congratulations.
thank you. അല്ല, ഞാൻ ഇതിനകത്ത് മട്ടെല്ലാം കഴുകി കളഞ്ഞു കേട്ടോ.
ആ ഉം, ഉം.
മട്ടൊന്നും വെക്കാറില്ല. മട്ട് വെച്ചാലേ അത് പുളിക്കുള്ളൂ, അല്ല ഫെർമെൻറ്റ് വരുള്ളൂ, പെട്ടെന്നാവുള്ളൂ.
ആ പുളിക്കും, പെട്ടെന്ന് പെട്ടെന്നാവും പെട്ടെന്നാവും.
ആ ഓക്കെ ഓക്കെ. അതാ കൊഴുപ്പൊക്കെയോ?
ഇതിനകത്ത് കൊഴുപ്പ് ഇത് കുഴപ്പമില്ല, ഇത് ക്ലിയറായി വരുന്നുണ്ട്.
ആ കൊഴുപ്പ് എങ്ങനെയാണ്? ആ വരുന്നുണ്ട്.
അത് അടിയുടെ ഒരിത് വെച്ചിട്ടാണത്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ എന്താ പറയുക, ഇതിനകത്ത് ഏക്കാലും സ്വല്പമാണേലും നൂറ് എം എൽ ആണേലും കിട്ടുക എന്നുള്ളതാണ്. പിന്നെ അതിൽ നിന്ന് നമുക്ക് കൂടുതൽ ബിൽഡപ്പ് ചെയ്യാൻ പറ്റും.
കിട്ടുക എന്നുള്ളതാണ്. അത് തന്നെ. ഇത് നമ്മുടെ ആദ്യത്തെ പരീക്ഷണം, എങ്ങനെ കിട്ടുമെന്നുള്ളത്.
ജസ്റ്റ് സക്സസ്ഫുൾ ആകുക എന്നുള്ളതാണ്.
ആ അപ്പോൾ ചെന്തെങ്ങന്ന് കിട്ടും.
ചെന്തെങ്ങിന്ന് കിട്ടും.
പക്ഷെ
ചെന്തെങ്ങിൻ്റെ കുഴപ്പമെന്ന് വെച്ചാൽ മധുരക്കൂടുതലുണ്ടാവും ഉണ്ടാവും.
മധുര കൂടുതലുണ്ട്. ആ ഓക്കെ. അപ്പോൾ ഇനി കൊല കൊല നോക്കിയിട്ട് എന്നാ പറയുക, എന്നാണ് അഭിപ്രായം? കൊല
കൊല എന്നാ ചെറുതായിട്ട് അടിയുടെ വെയിലിൻ്റെ ആണെന്ന് തോന്നുന്നു, ഇതോ ചെറുതായിട്ട് ഉണങ്ങി വരുന്നു, ഉണങ്ങുന്നുണ്ട് ഇവിടെ.
ആ
ആ അതിന് കുറച്ചുകൂടെയും വെയിലിനുള്ള, ഇപ്പോൾ ഇവിടെ ഭയങ്കര ചൂടാണല്ലോ, അതിൻ്റെ അതിൻ്റെ ഒരിതാണ്.
ആ ആ ആ ആ ആ
ഇതുപോലുള്ള കവറിങ് നല്ലതാണ്.
ആ ആ
ഫുള്ളായിട്ട് കവർ ചെയ്യുക, അല്ലെങ്കിൽ ഓല വെച്ചിട്ട് കവർ ചെയ്യുക. ഇത് വരുന്നുണ്ട് കണ്ടില്ലേ, ഇറ്റിറ്റ് ഇറ്റിറ്റിട്ട് ഇറ്റിറ്റ് വീഴുന്നുണ്ട്.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ആ ഇട്ടിട്ട് വരുന്നുണ്ട് ഇട്ടിട്ട് വരുന്നുണ്ട്. ആ അത്ര കുഴപ്പമില്ല.
നമ്മുടെ റിവറിൽ റിവറി റിവറിൽ പോയിട്ട് കുറച്ച് ചെളിയും കൂടെ എടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ അത് അകത്തോട്ട് പോവാതെ.
ഓ ആ
ഇതിന് ഇത് കുഴപ്പമില്ല, കാരണം ഇത് ഇങ്ങോട്ടായിരിക്കുന്നതുകൊണ്ട് സാധാരണ ന്യായമായിട്ട് ഫ്ലോ ചെയ്തോളും ഫ്ലോ ചെയ്തോളും.
ചെന്നാൽ കുഴപ്പമില്ലല്ലോ. ആ ഉണങ്ങും പൊക്കോട്ടെ. ആ കുഴപ്പമില്ല. ഞാൻ ഒടിഞ്ഞു പോയോന്ന് ചെറിയ സംശയമില്ല. പക്ഷെ ഒടിഞ്ഞിട്ടില്ല, വാടിയിട്ടൊന്നുമില്ലല്ലോ, കൊലയൊന്നും വാടിയിട്ടില്ലല്ലോ.
കൊല വാടിയിട്ടില്ല, ഇപ്പോഴും ഇതാണ് എന്താ പറയുന്നത്, pink pink colour പിങ്ക് കളറാണ് പിങ്ക്.
ആ പക്ഷെ കൊതു pink ആ കളറുണ്ട്. ആ പക്ഷെ കൊതുമ്പ് വാടിപ്പോയി അല്ലേ?
ആ കൊതുമ്പ് വാടിപ്പോയി കൊതുമ്പ് വാടിപ്പോയി.
കൊതുമ്പിൻ്റെ ആ ഓക്കെ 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 ഓക്കെ.
പിങ്ക് പിങ്കാണ് വേണ്ടത്.
ആ
ആ പിങ്ക് കളറിൽ നിന്ന് കണ്ടമാനം കറുത്ത് കഴിഞ്ഞാൽ പണി കിട്ടും.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ പിന്നൊന്നും കിട്ടത്തില്ല, ഇവിടെ കിട്ടത്തില്ല.
പിന്നെ കിട്ടൂല കിട്ടില്ല. ആ ഇനി thank you. അപ്പോൾ അയാൾ ടെസ്റ്റ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒറിജിനൽ കള്ള് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്.
ഉം.
Thank you.